നമസ്കാരം, എല്ലാവർക്കും മഠത്തിലെ രുചിയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഒരു 3 ആഴ്ചത്തോളമായി ഒരു പനി വന്നു കൂടിയിട്ട് ഇന്നും ഹോസ്പിറ്റലിൽ പോയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു ക്ഷീണം, ഒന്നിനും വയ്യാത്തൊരവസ്ഥ, കഷ്ടി നീച്ച് നടക്കാറായി, അത്രയേ ഉള്ളൂ. ഒരു 3-4 വീഡിയോ ഒക്കെ ഇടുന്ന സമയമായി. അപ്പം എല്ലാവരും ക്ഷമിക്കുക. ഇന്ന് എന്തായാലും ഒരു സാമ്പാർ എടുത്തു കേട്ടോ, ഒരു കിടിലനായിട്ടുള്ള ഇടിച്ചക്ക സാമ്പാർ. അതുകൊണ്ടാണ് വീഡിയോ ഇടാത്ത, എനിക്ക് പനിയായിരുന്ന കാരണമാണ്. നിങ്ങൾക്കറിയാലോ, ഒരു വിധം പറ്റിച്ചാൽ ഞാൻ വീഡിയോ ഇടും, വേറെ എന്തെന്നില്ലെങ്കിലും ശരി. ഇന്നത്തെ വീഡിയോ ഒരു കിടിലനായിട്ടുള്ള ഇടിച്ചക്ക സാമ്പാർ, പാലക്കാടൻ വറുത്തരച്ച ഇടിച്ചക്ക സാമ്പാറാണ് കേട്ടോ. അത് ഇവിടെ ഉണ്ടായ ചക്ക നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? എൻ്റെ പ്ലാവ് ഞാൻ കുറേ പ്രാവശ്യം കാണിച്ചതാണ്. അതൊന്നൊരു ഒന്നാന്തരം ഇടിച്ചക്ക ഇട്ടു, അതുകൊണ്ടുള്ള സാമ്പാറാണ് കേട്ടോ.
ഇടിച്ചക്ക സാമ്പാർ നമ്മൾ മുരിങ്ങക്കായ സാമ്പാർ, വെണ്ടയ്ക്ക സാമ്പാർ ഒക്കെ ഉണ്ടാക്കും. പക്ഷേ ഇടിച്ചക്ക സാമ്പാർ നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ, വല്ലാത്തൊരു സ്വാദാണ്. ഇടിച്ചക്ക വെച്ചാൽ ഇഷ്ടംമാതിരി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ റെസിപ്പിയാണ് നല്ലൊരു ഉഷാർ ഇടിച്ചക്ക സാമ്പാർ കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ വേറെ കുറച്ചും കൂടി ഇൻഗ്രീഡിയൻസ്, അതായത് 2 തക്കാളി, കുറച്ച് കുഞ്ഞുള്ളി, ഒരു കുഞ്ഞു ഉരുളക്കിഴങ്ങ് ഒരു കൊഴുപ്പിന് വേണ്ടിയിട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഇത് കട്ട് ചെയ്തിട്ട് നന്നായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു 1/4 ഗ്ലാസ് തുവരപ്പരിപ്പ് കേട്ടോ, അത്ര എണ്ണ ഇട്ടിട്ടുള്ളൂ. നന്നായിട്ട് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇനി നമ്മുടെ ഇടിച്ചക്ക വല്ലാതെ ചെറിയ കഷ്ണമൊന്നും ആക്കണ്ട കേട്ടോ, നുറുക്കി ചെയ്തിട്ട് കൊടുക്കാം. നിങ്ങളൊരു പ്രാവശ്യം ഇതേപോലെ ഒരു ഇടിച്ചക്ക സാമ്പാറൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇടിച്ചക്ക കിട്ടുന്ന സമയത്ത് മുളകുശി ഉണ്ടാക്കാം, മുതിര ഇടിച്ചക്ക കാച്ചിൽ അടിപൊളി മുളകുശിയാണ്. ഇഷ്ടംമാതിരി എന്തൊക്കെ ഉണ്ടാക്കാമല്ലേ ഇടിച്ചക്ക കൊണ്ട്. അതേപോലെ തന്നെ ശരിക്കുള്ള കുഞ്ഞുള്ളി, സവാളയുടെ ചെറുത് കിട്ടും അതല്ല. അതുപോലെ തന്നെ ഒരു 2 വലിയ തക്കാളി, ഉള്ളി എന്തായാലും ചെറിയ ഉള്ളി എടുക്കണം. പിന്നെ ഒരു കുഞ്ഞു ഉരുളക്കിഴങ്ങ്. സാധാരണ ഞാൻ ഉരുളക്കിഴങ്ങൊന്നും അങ്ങനെ ഇടാറില്ല, പക്ഷേ ഇതൊരു കൊഴുപ്പിന് വേണ്ടിയിട്ടാണ്. ഇടിച്ചക്കയ്ക്ക് വലിയ കൊഴുപ്പുണ്ടാവില്ല, പരിപ്പ് വളരെ കുറച്ചേ ഇട്ടിട്ടുള്ളൂ, ക്വാണ്ടിറ്റി ഉണ്ടേനും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് കുക്കറിന് വിസിലടുപ്പിക്കൊന്നും വേണ്ട കേട്ടോ, വെയിറ്റ് ഇടണ്ട. നന്നായിട്ടിങ്ങനെ ആവി വരുന്ന സമയത്ത് നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഉപ്പ് എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. കാരണം ഇത് വല്ലാതെ പുളി പുളിയെന്നാവും, അതുകൊണ്ട് തന്നെ നമുക്ക് വിസിലടുപ്പിക്കേണ്ട കാര്യമില്ല കേട്ടോ. കുറച്ച് നേരം നന്നായിട്ട് കുക്കറിന് വെയിറ്റ് ഇടാതെ ഇരുന്നിട്ട് ആയാൽ മതി. എന്നാൽ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് അടുപ്പത്ത് കൊണ്ടുവയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇടിച്ചക്ക സാമ്പാറിലേക്ക് വറുക്കാൻ വേണ്ടിയിട്ട് ഒരു 3.5 ടേബിൾ സ്പൂൺ നാളികേരം. ഇത് നല്ലോണം ഒന്നും വറുക്കണ്ട, ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഒന്നങ്ങോട്ട് ആ വറുത്തയിലങ്ങോട്ട് ഇട്ടിട്ട് ഒന്നങ്ങോട്ട് പെനയ്ക്കുക പറയില്ലേ, അങ്ങനെ ചെയ്താൽ മതി. ഒരു 1/2 ടീസ്പൂൺ ഉലുവ, ആവശ്യത്തിന് വറ്റൽമുളക്, കട്ടക്കായം, അതേപോലെ തന്നെ ഒരു 3.5 ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലി. ഞാനിത് നന്നായിട്ട് കഴുകിയിട്ടൊന്ന് വാരാൻ വെച്ചിരിക്കുകയാണ്. പിന്നെ കറിവേപ്പില. ഇതൊക്കെ പാടെയാണ് നമുക്ക് സാമ്പാറിലേക്ക് വറുത്തെടുക്കേണ്ടത് കേട്ടോ. അപ്പം ഞാൻ ഗ്യാസ് കൊടുത്തിട്ട് ഒരു 3/4 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ആദ്യം നമുക്ക് കായം ഒന്ന് നന്നായിട്ട് ആയി വരട്ടെ കേട്ടോ. അതിന് ശേഷം നമുക്ക് കൊത്തമ്പാലയൊക്കെ ഇട്ട് കൊടുക്കാം. അതായത് മല്ലി, മുഴുവൻ മല്ലി. കൊത്തമ്പാല പറഞ്ഞാൽ ചില സ്ഥലത്തൊക്കെ അറിയില്ല, ഞങ്ങളൊക്കെ കൊത്തമ്പാല എന്നാ പറയുക കേട്ടോ. ഒന്നും ഇടായി വന്നാൽ മതി, വറുത്ത് കോരിയൊന്നും വേണ്ട കേട്ടോ. ഇതിൻ്റെ ഒപ്പം തന്നെ മറ്റേത് ഇടാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മുടെ മല്ലി ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളമുള്ള കാരണം ഒരു ശീ പറയും കേട്ടോ. നന്നായിട്ട് അങ്ങോട്ട് കഴുകിയിട്ടേ അതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, പ്രാവശ്യം എന്താ വെച്ചാൽ വാങ്ങിയിട്ട് എനിക്ക് ഉണക്കാൻ പറ്റിയില്ല. അപ്പം ഞാനിങ്ങനെ കഴുകിയിട്ടാണ് ഇടുക ചെയ്യാറ്. ഒന്നാവട്ടെ. ഇതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ വറ്റൽമുളക് ഞെട്ട് ഞാൻ കളഞ്ഞിട്ടില്ല, കാരണം അതിൻ്റെ വിത്ത് പുറത്തേക്ക് വന്നിട്ട് ഇനി പ്രശ്നം വരണ്ടല്ലോ വെച്ചിട്ടാണ് കേട്ടോ. നന്നായിട്ട് ആയി വരട്ടെ. കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. കരിവേപ്പിൻ്റെ ഇല എത്ര ഇടണോ അത്രയും നല്ലതാട്ടോ വറക്കണ സമയത്ത്. ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് കൊത്തമ്പാലയുടെ കളറ് മാറി വരും, ഉലുവ ഇങ്ങനെ നന്നായിട്ട് ചുമന്ന് വരും. ഉലുവ നന്നായി ചുമന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. ഇത് മാത്രമല്ല ഒരു സാമ്പാറിൻ്റെ തന്നെ ഒരു മണം, ഒരു അടിപൊളി മണം, സാമ്പാറിൻ്റെ കൊത്തമ്പാല വറക്കണ ഒരു മണം ഇങ്ങനെ വരും. അപ്പം നമുക്ക് മനസ്സിലാക്കാം അതായിണോ എന്നുള്ളത് കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഒരുവിധം നന്നായിട്ടായിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ നാളികേരം, അപ്പോൾ മല്ലി ഇതിൽ കിടന്നിട്ട് വല്ലാതെ ആവൂല ഇനി. എന്നാൽ നാളികേരത്തിന് ആ ഒരു പച്ചമണം ഒന്ന് പോവുകയും ചെയ്യും. അല്ലാതെ തീയലിന് വറക്കണമെങ്കിൽ വറക്കരുത്, ഇങ്ങനെ തന്നെ പാടുള്ളൂ. അതാണ് സാമ്പാറിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് നല്ലത് കേട്ടോ. ഇനി ഒന്ന് ചൂടാറിയതിന് ശേഷം നന്നായിട്ട് മഷി മാതിരി അരച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ വെയിറ്റ് ഇടാതെ നല്ലോണം തിളപ്പിച്ചതിന് ശേഷം ഇതപ്പം തുറന്നു നോക്കുക കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ. പിന്നെ കുറച്ച് ഇടിച്ചക്കട കഷ്ണമൊക്കെ നമുക്ക് കടിക്കാൻ വേണ്ടേ. ഇനി എന്താ, ഗ്യാസ് കൊളുത്താം കേട്ടോ. ഇതിപ്പോൾ കരിവേപ്പിൻ്റെ ഇട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചാൽ നല്ലോണം ഇടിച്ചക്ക മുളക് വിഷയം കേട്ടോ. അടിപൊളി ഇടിച്ചക്ക മുളക് വിഷയം. അപ്പം ഇന്ന് സാമ്പാറാണല്ലോ. നമുക്ക് വാളംപുളി ഒരു നാരങ്ങ വലിപ്പത്തിൽ, ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞൊഴിക്കുകയാണ്. ഒന്ന് തിളച്ച് വരട്ടെ.
അപ്പോൾ പുളി ഒഴിച്ചിട്ട് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കണ്ടോ കണ്ടോ നമ്മുടെ സാമ്പാറിൻ്റെ അരവ് കണ്ടോ, ഇതേ കളറ് കിട്ടും കേട്ടോ. കറക്റ്റാ വറവ് വെച്ചാൽ. കുറച്ചും കൂടെ നമ്മളൊരു ഉരുളൻകിഴങ്ങൊക്കെ ഇട്ട കാരണം പരിപ്പുണ്ടല്ലോ, കൊഴുപ്പൊക്കെ കിട്ടിക്കോളും. മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒരു അര ഗ്ലാസും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഉപ്പൊക്കെ നോക്കണം, മതി. ഇനി ഒന്ന് തിളച്ച് വരട്ടെ. ഉപ്പ് കുറച്ചും കൂടി വേണം, ഒരു അര ടീസ്പൂൺ. ഒന്ന് നന്നായിട്ട് തിളക്കട്ടെ കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ഒസ്തരണ നമ്മൾ എപ്പോഴും ചെയ്യണ മാതിരി തന്നെ ഒരു അര ടീസ്പൂൺ ശർക്കരയുടെ പൊടി. അച്ചാണെങ്കിൽ ഒരു കുഞ്ഞ് കഷ്ണം ഇട്ട് കൊടുത്തോളൂ. ഹായ്, ഇതിലിരുന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി കുറുകും കേട്ടോ. എന്താ നമ്മുടെ സാമ്പാർ നോക്കൂ. ഇതിങ്ങനെ ഇഡ്ഡലിയുടെയും ദോശയുടെയും ചോറിൻ്റെയൊക്കെ മുകളിലേക്ക് തന്നെ ഒഴിച്ചാണ്ട് പുളിപ്പിക്കുക തന്നെ. എന്നിട്ട് അങ്ങോട്ട് വാരി വാരി കഴിക്കുക. അല്ലാതെ ഇങ്ങനെ തൊട്ട് കൂട്ടിയാൽ പോരാട്ടോ. കുട്ടികളോടൊക്കെ പറഞ്ഞോളൂ, നല്ലോണം കൂട്ടാൻ കൂട്ടണം. അപ്പോൾ നന്നായിട്ട് തിളച്ചു. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനിയൊരു വറവ്. വറവിന് അധികമൊന്നും വേണ്ട, ഒരു 2 മണി ഉലുവ ഞാൻ എടുക്കാറുണ്ട്. പിന്നെ കടുകും 2 വറ്റൽമുളകും കറിവേപ്പിലയും മാത്രം മതി കേട്ടോ. അപ്പം ഞാനൊരു കുഞ്ഞ് ചീനച്ചട്ടിയുണ്ട്, അതിൽ ഒരു 3/4 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുക്, ഉലുവ, വറ്റൽമുളക്, അര ടീസ്പൂൺ കടുക് മതി കേട്ടോ. ഒരു 5-6 മണി ഉലുവ, കറിവേപ്പില പൊട്ടി വരട്ടെ. വറുത്തോട്ടാ. ഹായ്, കണ്ടോ, ഇതാണ് നമ്മുടെ സൂപ്പർ ഇടിച്ചക്ക സാമ്പാർ കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്യണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. കണ്ടോ, അടിപൊളി. അത്യാവശ്യം കൊഴുത്തിട്ടുണ്ട്. ഇത്ര മതി, ഒഴിച്ചു കൂട്ടാനല്ലേ. ചോറ് വിളമ്പിയിട്ടുണ്ട്. ഇടിച്ചക്ക സാമ്പാർ. ഹായ്, എൻ്റെ വളരെ ഫേവറേറ്റ് ആട്ടോ അത്. എനിക്ക് മറ്റുള്ള സാമ്പാറിനെക്കാട്ടിലൊക്കെ ഇഷ്ടമാണ് ഇടിച്ചക്ക. ഇതേപോലെ നല്ലോണം അങ്ങോട്ട് വിളമ്പി കൊടുക്കുക. ഉരുട്ടാം, ചൂടുണ്ട്. നല്ല കുത്തരി ചോറും ഇടിച്ചക്ക സാമ്പാറും. ഇടിച്ചക്കയുടെ കഷ്ണം കണ്ടോ, അത് അവനവൻ്റെ വീട്ടിലുണ്ടായ ഇടിച്ചക്ക, അതാണ് പ്രത്യേകത. കുറേ ആൾക്കാർക്ക് കൊടുത്തു കേട്ടോ, ഇടിച്ചക്ക ഇല്ലാത്ത ആൾക്കാർക്ക് വലിയൊരു സന്തോഷം അത്. എല്ലാവരും കഴിച്ചോളൂ.
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കാൻ അറിയാത്ത ആൾക്കാർ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എല്ലാ കഷ്ണം കൊണ്ടും ഉണ്ടാക്കാം, പക്ഷെ പ്രത്യേകിച്ച് ഇടിച്ചക്ക കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബായ്.